Number one city. അപ്പൊ എല്ലാവരെയും ഒഫീഷ്യലി സവാരിക്ക് വേണ്ടി ഞാൻ welcome ചെയ്യാണ്. Welcome to capital city of the safe city of Abu Dhabi, your all. Okay അല്ലേ എല്ലാവരും? ഇനി ഈ എയർപോർട്ടിന്റെ പേരെന്താന്ന് ഓർമ്മയുണ്ടോ? അബുദാബി എയർപോർട്ട് അല്ലേ?
അല്ല, സെയ്ദ്.
അതിലിപ്പോ എന്താ ഡൗട്ട് ഉള്ളതല്ലേ?
അല്ല.
എന്തെങ്കിലും വേറെ എന്തെങ്കിലും പേര് കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ?
ആ, സെയ്ദ് ഇന്റർനാഷണൽ.
ആ, കിങ് സൽമാൻ നമ്മളെ സൗദി അറേബ്യയിലെ രാജാവ്.
അല്ല.
കറക്റ്റ് ആണ്. സൽമാൻ സൗദി അറേബ്യയിലെ രാജാവിന് അതിന്റെ എയർപോർട്ട് ഉണ്ട്.
സെയ്ദ് ഇന്റർനാഷണൽ, സെയ്ദ് ഇന്റർനാഷണൽ.
സായിദ് അല്ലേ?
ആ.
സായിദ് എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാ? നമ്മുടെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി.
പിതാവ് മഹാത്മാഗാന്ധി.
അതേപോലെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിനും ഒരു രാഷ്ട്രപിതാവുണ്ട്, ഒരു ഹീറോ ഉണ്ട്. The father of Abu Dhabi, the father of U A E. അദ്ദേഹത്തിന്റെ പേരാണ് Sheikh Zayed bin Sultan Al Nahyan. ചെറിയ പേരുകൾ അവിടെയൊക്കെ പെട്ടെന്ന് ഓർമ്മ കിട്ടും അല്ലെ? അദ്ദേഹത്തിന്റെ പേരിലാണ് എയർപോർട്ട് ഉള്ളത്. അദ്ദേഹത്തിന്റെ പേരിലുള്ള റോട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്, ഷെയ്ഖ് സായിദ് റോഡ്. അതേപോലെ തന്നെ അദ്ദേഹമാണ് അബുദാബിയുടെ ഫാദർ. അതേപോലെ തന്നെ ദുബായ്, ദുബായ് കാണാനാണല്ലോ നമ്മൾ വന്നതല്ലേ? ദുബായ് ഒരു മുക്കുവൻ ഗ്രാമമായിരുന്ന ദുബായിയെ ലോകത്തിലെ the pearl of jewels ആയിട്ട് the gold city ആക്കി വളർത്തിയ ഒരു രാജാവുണ്ട്. ആ രാജാവാണ് ദുബായിയെ ദുബായി ആക്കിയത്. ദുബായ് എന്ന് കേൾക്കുമ്പോ മനസ്സിലെല്ലാവർക്കും ഷെയ്ഖ് റാഷിദ്. എന്റെ പേര് റാഷിദ് എന്നാണ് കേട്ടോ. ആ, ഷെയ്ഖില്ല, ആ അവിടെ നിന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ എന്റെ പേരാണ് റാഷിദ്. ആർക്കൊരു ഉഷാറില്ലല്ലോ. സാധാരണ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോ നമുക്ക് എല്ലായിടത്തും കയ്യടി കിട്ടുന്നതാണ്. ഇതിനിപ്പോ ഓക്കെ, കുഴപ്പമില്ല, പോട്ടെ. നമ്മളൊന്നൊരു ഏ ഫ്രഷ് ആവണം, ഭക്ഷണം കഴിക്കണം. നമുക്ക് തായ്ലാന്റിലും അതേപോലെ മലേഷ്യയിലും സിംഗപ്പൂരൊക്കെ പോകുമ്പോൾ നമുക്ക് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഫ്രഷ് ആവാനുള്ള ഒരു സ്ഥലം കിട്ടും അല്ലെ? പക്ഷെ യു എയുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആവണമെങ്കിൽ ഒരു സ്ഥലം എടുക്കണമെങ്കിൽ നമ്മൾ ഒരു നൈറ്റിന് റൂം എടുക്കണം. അല്ലാതെ നമുക്ക് ഹാഫ് ഡേയ്സിനോ അഞ്ചു മണിക്കൂറിനോ റൂം നമ്മളെ ഗൾഫ് രാജ്യങ്ങളിൽ എവിടെയും നമുക്ക് കിട്ടത്തില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നമുക്ക് ഫ്രഷ് ആവണമെങ്കിൽ റൂം എടുക്കണമെങ്കിൽ നമ്മൾ വൺ നൈറ്റിനുള്ള റൂം എടുക്കണം.
അത് ചൈനീസ് മാർക്കറ്റിൽ കിട്ടും.
എല്ലാവരും പറയുന്ന ഒരു കാരണമാണത്, നമുക്കറിയാം. എല്ലാവരും വരുമ്പോ പറയും നമുക്ക് ഫ്രഷ് ആവാനുള്ള, പക്ഷെ ഫ്രഷ് ആവാനുള്ള ഒരു സ്ഥലം കിട്ടണമെങ്കിൽ ഇതിനൊരു ഇഷ്യൂ എന്ന് വെച്ചാൽ, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് നമുക്കൊരു ലോങ് ജേണിയാണ്. പക്ഷെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവത്തില്ല. ഭയങ്കരമായിട്ട് നടക്കാനോ വലിയ പ്രശ്നങ്ങളൊന്നുള്ള സ്ഥലങ്ങളൊന്നുമില്ല.
ചൈനീസ് മാർക്കറ്റ്
ഇന്ന് അബുദാബിയിൽ നമ്മൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറച്ച് സ്ഥലങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് അവിടുന്ന് നമ്മൾ നേരെ ഇവിടെ നമ്മളൊരു മോസ്ക് ഒക്കെ കണ്ട്, ചെറിയൊരു മോസ്ക് ഉണ്ട്, ചെറിയൊരു മോസ്ക് ഒക്കെ കണ്ട് അവിടുന്ന് നേരെ നമ്മളിന്ന് ദുബായിലോട്ട് പോകും.
പിന്നെ ബർജ് ടൈം സ്ക്വയർ ഉണ്ട്, ഷോപ്പിംഗ് മാള്. അതെ. നാളെ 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 ആയിരിക്കും.
ദുബായിൽ നമ്മൾ എത്തി. നമ്മളിത് നേരത്തോടെ ദുബായിൽ എത്താന്നുള്ളൊരു പ്ലാനിലാണ്. ഒരു ഏഴ് മണിയൊക്കെ ആവുമ്പോൾ നമ്മൾ ദുബായിൽ എത്തി.
ഞാൻ ദുബായിടാ,
നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഹോട്ടലിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്യും.
ദുബായ് ദുബായ്. ഏ
അങ്ങനെയാണ് നമ്മുടെ പ്ലാൻ. ഓക്കെ,
നീ
അപ്പൊ ഇനി നിങ്ങൾക്ക് ഉറങ്ങണോ അതോ നമ്മളെ ടൂർ സ്റ്റാർട്ട് ചെയ്യണോ? സ്റ്റാർട്ട് ചെയ്യാം അല്ലെ? നിങ്ങളുടെ മുഖത്ത് ഒരു ഉഷാറിന്റെ കുറവ് കണ്ടുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് അബുദാബിയിലെ one of the largest island ആയിട്ടുള്ള എവിടെയൊക്കെ പോവാം? ഒരു ഐലൻഡിലോട്ട് പോവാം. അബുദാബി എന്ന് പറയുന്നത് ഒരു ഐലൻഡ് ആണ്. അബുദാബിയുടെ ഐലൻഡിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നൂറിലധികം ഐലൻഡുകളുണ്ട്. ഇരുന്നൂറിലധികം ഐലൻഡുകളുള്ള ഇരുപത്തി ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉള്ള ഒരു സ്ഥലമാണ് അബുദാബി. അപ്പോ ആ ഒരു കനാൽ, ഇപ്പൊ നമ്മളൊരു കനാലിന് കുറുകെ കടന്നില്ലേ? ഈ ഒരു പോകുന്ന ഐലൻഡിന്റെ പേരാണ് യാസ് ഐലൻഡ്. ഈ യാസ് ഐലൻഡിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ യാസ് ഐലൻഡിൽ അഞ്ചിലധികം വേൾഡ് ഗിന്നസ് റെക്കോർഡുകളുള്ള തീം പാർക്കുകളുണ്ട്. നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, രാജ്യങ്ങൾക്ക് അംബാസഡർ ഉണ്ടാവും, സ്റ്റേറ്റിന് അംബാസഡർ ഉണ്ടാവും. ഇപ്പൊ നമ്മളെ കേരള ടൂറിസത്തിന് അംബാസഡർ ഉണ്ട് അല്ലെ, ഇന്ത്യക്ക് അംബാസഡർ ഉണ്ട്, ടൂറിസം അംബാസഡർ ഉണ്ട്, അബുദാബിക്ക് അംബാസഡർ ഉണ്ട്, യു എക്ക് അംബാസഡർ ഉണ്ട്. പക്ഷെ ഒരു ഐലൻഡിന് അംബാസഡർ ഉള്ളത് വളരെ രാജ്യങ്ങളിൽ കുറവാണ്. ആ ഒരു ഐലൻഡ് ആണത്. ഈ ഐലൻഡിന് വേണ്ടി മാത്രമായിട്ടൊരു അംബാസഡർ ഉണ്ട്. അംബാസഡറിന്റെ പ്രത്യേകത വെച്ചാൽ അയാൾ ഇന്ത്യക്കാരനാണ്, അയാളൊരു ഇന്ത്യൻ ആക്ടറാണ്, ഒരു ഇന്ത്യൻ ഫിലിം ആക്ടറാണ്. അദ്ദേഹത്തിന്റെ പേരെന്താന്ന് പറയാമോ ആർക്കെങ്കിലും? ഷാരൂഖ് ഖാൻ. ഷാരൂഖ് ഖാൻ നമ്മുടെ ദുബായ് ടൂറിസം അംബാസഡർ ആണ്. മമ്മൂട്ടി മോഹൻലാലൊന്നും ഇല്ലേ? ആ മോഹൻലാൽ ആ പോന്നോട്ടെ, ഞാനിത് ആദ്യം പ്രതീക്ഷിച്ചതാ. ഇനി അടുത്ത് കുഞ്ചാക്കോബനോ മമ്മൂട്ടി? ആ കിടന്നോട്ടെ. നമ്മള് നമ്മളൊരു വൺ മാൻ ഷോ എന്ന് പറയുന്ന ഒരു രസമില്ല അല്ലെ? ഇന്ന് മുതൽ നമ്മൾ അഞ്ച് ദിവസം നമ്മൾ അടിച്ചു പൊളിക്കുകയാണ്. നമ്മൾ സ്ഥലങ്ങൾ കാണാൻ വേണ്ടി മാത്രമല്ല വന്നേക്കുന്നത്. ഈ ഒരു അഞ്ച് ദിവസം നമ്മൾ നാപ്പത്തിനാല് പേര് ലൈഫിലെ കുറേ ഓർമ്മകളും സന്തോഷങ്ങളും പാട്ടുകളും കവിതകളും ചരിത്രങ്ങളും കുറെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും കുറെ വേൾഡ് ഗിന്നസ് റെക്കോർഡുകളും കുറെ ഏരിയകളൊക്കെ കണ്ടു പോവാൻ പോകുന്നൊരു നല്ല ഒരു സുന്ദരമായിട്ടുള്ള യാത്രയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സൽമാൻ ഖാൻ കേട്ടിട്ടുണ്ടോ? ആ സൽമാൻ ഖാൻ ആണ് the tourism ambassador of the Yas Island. ഈ യാസ് ഐലൻഡില് രണ്ട് വേൾഡ് ഗിന്നസ് റെക്കോർഡ് കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ വേൾഡ് ഗിന്നസ് റെക്കോർഡാണ് the fastest roller coaster. ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സ്പീഡ് നാല് പോയിന്റ് ഒമ്പത് സെക്കൻഡിൽ ഒരു റോളർ കോസ്റ്ററിൽ കൂടെ പോകുന്ന ഫെറാറി വേൾഡ് ഉള്ളത് ഈ യാസ് ഐലൻഡിലാണ്. ലോകത്തിലെ ഏറ്റവും ലാർജസ്റ്റ് കണക്റ്റഡ് അക്വേറിയം, മൂന്ന് ലക്ഷത്തിലധികം മീനുകളായിട്ട്, മമ്മൽസുകളായിട്ട്, ഫ്ലമിംഗോസ് ആയിട്ട്, പെൻഗിൻസ് ആയിട്ടുള്ളത് യാസ് സീ വേൾഡ് ഈ യാസ് ഐലൻഡിലാണ്. ലോകത്തിലെ ഏറ്റവും ടോളസ്റ്റ് ഇൻഡോർ സ്കൈ ഡൈവിംഗ് പറക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വെറും ഒരു ആയിരത്തി അഞ്ഞൂറ് ദിറംസ് കൊടുത്താൽ നാട്ടിലെ ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ കൊടുത്താൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് പറക്കാനുള്ള ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇൻഡോർ സ്കൈ ഡൈവിംഗ്. ഇൻഡോർ ആണ്, ഔട്ട്ഡോർ അല്ല. ഉള്ളിൽ തന്നെ സ്കൈ ഡൈവിംഗ് ഉള്ളതും ഈ യാസ് ഐലൻഡിലാണ്. ഇനിയിപ്പോ നിങ്ങൾ റൈറ്റ് ഹാൻഡ് സൈഡിലോട്ട് നോക്കി കുറച്ച് ഭംഗിയുള്ള വീടുകൾ കാണാം. ഇനിയിപ്പോ നിങ്ങൾക്കൊരു കേരളം അല്ലാതെ ഇവിടെ എത്ര അബുദാബിയിൽ യു എയിൽ മുന്നേ വന്നിട്ടുള്ള എത്ര പേരുണ്ട്? ആരുമില്ല അല്ലെ? ഇതെന്തായാലും നന്നായി. അപ്പൊ നിങ്ങൾക്ക് ആസ്വദിച്ച് കാണാം. ഈ റൈറ്റ് ഹാൻഡ് സൈഡിൽ കാണുന്ന വീടുകൾ കേരളം അല്ലാതെ ഒരു സ്ഥലത്തും കൂടി ഒരു വീട് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഓണർഷിപ്പിൽ ഈ വീടുകൾ വാങ്ങാം കേട്ടോ. ഒരു പന്ത്രണ്ട് ലക്ഷം ദിറംസ് പതിമൂന്ന് ലക്ഷം ദിറംസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ടു ബി എച്ച് കെ ഇതേപോലുള്ള വീട് കിട്ടും, ഒരു ഗോൾഡൻ വിസ കിട്ടും. പത്ത് വർഷത്തേക്ക് ഇവിടെ വന്ന് നമുക്ക് സുഖമായി താമസിച്ചടക്കൊക്കെ തിരിച്ചു പോവാം. ഇന്ത്യൻ പൈസ കണക്കൂട്ടി വരികയാണെങ്കിൽ ഒരു ആ, പത്ത് ലക്ഷം ദിറംസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് കോടി അല്ലെ? രണ്ട് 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 നാൽപ്പതൊക്കെ കൊടുത്താൽ കിട്ടും. നമ്മളെ ബോംബെയിലെ റേറ്റ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു റേറ്റാ അല്ലെ? അപ്പൊ നമ്മ ആ റേറ്റ് ആ റേറ്റ് അനുസരിച്ച് നല്ല ഭംഗിയുള്ള ഒരു ബിൽഡിംഗ് കണ്ടോ? ഒരു നല്ല ഏഹ്, നമ്മുടെ ഫ്ലമിംഗോസിന്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ട് എമ്മുവിന്റെ ഒക്കെ ഫോട്ടോ വെച്ചിട്ടുള്ളത് കണ്ടോ? ആ ബിൽഡിംഗ് കണ്ടോ? ആ ബിൽഡിംഗ് ആണ് ഇവിടെ ഞാൻ ഈ പറഞ്ഞ അഞ്ച് തീം പാർക്കില്ലേ, ഈ അഞ്ച് തീം പാർക്കിലെ സ്റ്റാഫിന് താമസിക്കാനുള്ള ഫോർ സ്റ്റാർ അക്കോമഡേഷൻ ആണത്. സ്റ്റാഫിന് താമസിക്കാനുള്ള ഫോർ സ്റ്റാർ. അപ്പോ നമ്മൾ ആദ്യം എന്ത് ചെയ്യും, ഈ ഓരോ തീം പാർക്കിൽ പോകണമെങ്കിൽ നമുക്ക് ആറ് ടു എട്ട് മണിക്കൂർ വേണം. കാരണം നമ്മൾ നാട്ടിലെ ഒമ്പതിനായിരം രൂപ കൊടുത്തിട്ട് വേണം ഓരോ തീം പാർക്കിലും മിനിമം സ്പെൻഡ് ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമുക്ക് തീം പാർക്കിൽ കയറാനുള്ള സമയമില്ല. പക്ഷെ നമ്മൾ ഫെറാരി വേൾഡ് എന്ന് പറഞ്ഞ ഒരു തീം പാർക്കിന്റെ ഉള്ളിലെ മെയിൻ എൻട്രൻസ് എഫ് വൺ കാറൊക്കെ കാണാൻ ആഗ്രഹമുണ്ടോ നിങ്ങൾക്ക്? ഫോർമുല വൺ കാണാൻ ആ- ആഗ്രഹമുണ്ടോ? ആ ആർക്കും പിന്നെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളും സൗണ്ടുകളും ഒന്നുമില്ല, എല്ലാവരും ക്ഷീണത്തിലാണല്ലേ? ആ അപ്പോ ഫ- ഫെറാരിയുടെ എഫ് വൺ കാർ ഒന്ന് ജസ്റ്റ് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഫെറാരി വേൾഡിന്റെ മുന്നിൽ നമുക്കൊന്നൊരു ഫെറാരിയുടെ ഫോട്ടോ എടുക്കാം. ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്ക് അവിടുന്ന് ഒരു ഗ്രൂപ്പ് ആവുന്നുണ്ട്. നമുക്ക് ഗ്രൂപ്പ് ആവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഒരു ഗ്രൂപ്പ് ഫോട്ടോ വേണം. ഗ്രൂപ്പ് ഫോട്ടോ നമുക്കൊരു യൂണിറ്റ് അതൊക്കെ കഴിഞ്ഞ് ടൂറൊക്കെ ഒന്ന് കഴിയാനാവുമ്പോൾ നമുക്ക് ഇവിടുന്ന് നൂറ്റി നാൽപ്പത്തി എട്ട് കിലോമീറ്റർ യാത്ര നമുക്ക് നമ്മുടെ ഹോട്ടലിലോട്ടുണ്ട്. പേടിക്കണ്ട, കുണ്ടും കുഴിയുള്ള റോഡൊന്നുമില്ല, ഒക്കെ സ്ട്രൈറ്റാ. അപ്പോ നമുക്ക് സമാധാനമായിട്ട് റെസ്റ്റ് എടുത്ത് പോകുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും കൂടി പരിചയപ്പെടാം. വേറൊരു പ്രത്യേകത കൂടി പറഞ്ഞുതരാം. ഇവിടെ ഇപ്പൊ ഈ നിങ്ങളുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കുറെ മരങ്ങൾ കാണാം അല്ലെ? കുറെ മരങ്ങളും ചെടികളൊക്കെ കാണാം. രണ്ടായിരത്തിന് മുമ്പ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാണുന്ന ഐലൻഡ് എൺപത് ശതമാനത്തോളം ചതുപ്പ് നിലമായിട്ട് കിടക്കുന്ന കണ്ടൽ കാടുകളായിരുന്നു.
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് എന്ത് ചെയ്തു? ഇവിടുത്തെ കണ്ടൽക്കാടുകളെ മൊത്തം എടുത്ത് മാറ്റി. ഈ ചതുപ്പ് നിലത്തിൽ മൊത്തമായിട്ട് കടലിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള മണൽ കൊണ്ടുവന്നിട്ടു. ത്രീ മില്യണിലധികമുള്ള ക്യൂബിക് മീറ്റേഴ്സ്, മുപ്പത് ലക്ഷത്തിലധികം ക്യൂബിക് മീറ്റേഴ്സിൽ മണ്ണ് കൊണ്ടുവന്നിട്ടു. ഏകദേശം പത്ത് ലക്ഷത്തിന് മേലെ ക്യൂബിക് മീറ്റേഴ്സിൽ കല്ല് കൊണ്ടുവന്നിട്ടു. അതിനുശേഷം ഈ ലാൻഡിനെ ഒരു ഡ്രൈ ലാൻഡാക്കി മാറ്റി. അതിനുശേഷം പതിനെട്ട് രാജ്യങ്ങളിൽ നിന്നുള്ള മണ്ണുകൾ കൊണ്ടുവന്നു, ചെടികൾ കൊണ്ടുവന്നു. ബ്ലാക്ക് പൈപ്പുകൾ ഇങ്ങനെ പോകുന്നത് കാണാം. ഡ്രിപ്പ് ഇറിഗേഷൻ വഴി ഇവിടെ ഈ ഏരിയനെ മൊത്തമായിട്ട് ഡെവലപ്പ് ചെയ്തു. അങ്ങനെയാണ് ഇവിടെ നിങ്ങൾ ഈ ചെടികളും പൂക്കളും ഒക്കെ കാണുന്നത്. ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ ഒരു മഞ്ഞ കളർ ഒരു ബിൽഡിംഗ് കണ്ടോ? ഇത് ശരിക്കും കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതലും. വാർണർ ബ്രദേഴ്സ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. അതായത് Tom and Jerry, Mickey Mouse, Superman, Superwoman, Batman, Aquaman, അങ്ങനെ വാർണർ ബ്രദേഴ്സിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിലുള്ള ഒരു ഫിലിം തീം പാർക്കാണ്. കൂടുതലും കാർട്ടൂണിക് ജംഗ്ഷൻ ആണ്. അതുപോലെ തന്നെ ബാറ്റ്മാൻ ജംഗ്ഷൻ ആണ് അതിന്റെ ഉള്ളിലുള്ളത്. ഒരു കാർട്ടൂണിക് ക്യാരക്ടറും ഡീറ്റെയിൽസും ഒക്കെ ആയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു തീം പാർക്കാണ്. ഒരു ലക്ഷത്തി പതിനായിരം സ്ക്വയർ മീറ്റർ ആണ് ഇതിന്റെ ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത്. ഏകദേശം നമുക്കൊരു ഒമ്പത് മണിക്കൂർ ടു പത്ത് മണിക്കൂർ ഉണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാം. നൂറ്റി ഇരുപത് യു എസ് ഡോളർ ആണ് ഇതിന്റെ ടിക്കറ്റ് നമുക്ക് വരാം. അതാണ് തീം പാർക്ക്. ഇനി അടുത്ത ഇത് ഇതേപോലത്തെ അഞ്ചോളം തീം പാർക്കുകളാണ് ഈ യാസ് ഐലൻഡിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ യാസ് ഐലൻഡിന് ലോകത്തിലെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലും രണ്ടായിരത്തി പതിനെട്ടിലും ഏറ്റവും കൂടുതൽ ആൾക്കാർ ടൂറിസ്റ്റ് ആയിട്ട് വന്ന് വിസിറ്റ് ചെയ്ത ഒരു ഐലൻഡ് കൂടിയാണ് ഈ യാസ് ഐലൻഡ്. അതുപോലെ തന്നെ അറുപതിലധികം സിനിമകൾ ഷൂട്ട് ചെയ്ത ഒരു റോട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്. നിങ്ങൾ ട്രിപ്പിൾ എക്സ് എന്ന് കേട്ടിട്ടുണ്ടോ? Triple X, triple X two, Mission Impossible, Mission Impossible ഉണ്ട്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്, അങ്ങനത്തെ, അതേപോലെ തന്നെ പ്രഭാസിന്റെ സാഹോ, പിന്നെ സൽമാൻ ഖാന്റെ Bharat, Race one, Race two, Race three, Malayalam Tamil സിനിമകൾ ഒഴിച്ച് ബാക്കി ആ, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ് ഒരുവിധം സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഏരിയ ആണ്. നമ്മളിപ്പോ ഈ പോകുന്ന റോഡുകൾ, ഈ കാണുന്ന ഏരിയകള്, ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ളത് അബുദാബിയിലെ ഏറ്റവും പ്രീമിയം ബ്രാൻഡുകൾ കിട്ടുന്ന the largest മാളായിട്ടുള്ള യാസ് മാളാണ്. ഇതൊക്കെ ഡെവലപ്പ് ചെയ്തത് വെറും ഇരുപത്തഞ്ച് വർഷങ്ങൾ കൊണ്ടാട്ടോ. ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് യാസ് ഐലൻഡ് എന്ന് പറഞ്ഞ ഈ സ്ഥലം കണ്ടൽ കാടുകൾ നിറഞ്ഞ ഒരു ചതുപ്പ് പ്രദേശം മാത്രമായിരുന്നു.
അവിടെ ഒരു ക്രിസ്റ്റൽ കളർ കണ്ടോ? ഒരു ക്രിസ്റ്റൽ രൂപത്തിൽ, ഒരു കല്ലിന്റെ രൂപത്തിൽ ഒരു ബിൽഡിംഗ് കണ്ടോ? അതൊരു വേൾഡ് ഗിന്നസ് റെക്കോർഡ് ബിൽഡിംഗ് ആണ്. ലോകത്തിലെ ഉയരം കൂടിയ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇൻഡോർ സ്കൈ ഡൈവിംഗ് ഉള്ള ഒരു ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. അതിന്റെ പേരാണ് ക്ലൈംബ്, അതായത് C L Y M B. ഇവിടുത്തെ റോഡ് പണി വേണമെങ്കിൽ ഒന്ന് കണ്ടോ? നല്ല ഭംഗിയുള്ള രസത്തിൽ ഇവിടെ റോഡ് പണി നടക്കുന്ന കണ്ടോ? അവിടുത്തെ ഓരോ ഭാഗത്തെ ടാർ അവരെടുക്കുന്നു, ടാർ അവരെടുത്ത് അടുത്ത വണ്ടിയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുന്നു. ഒരു മൂന്നാല് മണിക്കൂർ കഴിയുമ്പോഴത്തേന് അടുത്തൊരു വണ്ടി ഇവിടെ വരും. ആ വണ്ടി വന്ന് ടാറിങ് നടക്കും. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ടാറിങ് കഴിയും.